ഞാൻ ഈ കഴിഞ്ഞ ദിവസേ ഒരു AI ഒന്ന് video അല്ല, ഷോർട്ട് വീഡിയോസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ കുറച്ച് AI created videos കണ്ടു. AI created ആണെന്ന് പറയുന്നു. ഞാൻ ആലോചിക്കുകയാണ്, ഈ AI create ചെയ്യുമ്പോൾ എന്തായാലും മനുഷ്യൻ്റെ ഒരു ബ്രെയിൻ ഉപയോഗിച്ച് അതിൽ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണല്ലോ. നമ്മളിപ്പോൾ ഈ അടുത്ത് ജെമിനി കണ്ടതുപോലെ നമ്മൾ ഐഡിയാസ് കൊടുക്കുന്നതിനനുസരിച്ചായിരിക്കുമല്ലോ ക്രിയേറ്റ് ചെയ്യുക. അല്ലാതെ വെറുതെ AI ഒരു സാധനം ക്രിയേറ്റ് ചെയ്ത് ഇങ്ങോട്ട് തരികയല്ലല്ലോ ചെയ്യുക. ഞാൻ ഈ അടുത്ത് കണ്ടതാണ്, ഒരു ഭാര്യ പ്രഗ്നൻ്റാണ്, ഭർത്താവ്, പക്ഷേ ഏതൊരു ആപ്ലിക്കേഷനിൽ കണ്ടതാണ്, പോകുന്നു, ഇയാൾ ഒരു കാട്ടിൽ കൊണ്ടുപോകുന്നു, ഈ സ്ത്രീനെ, പ്രഗ്നൻ്റായ സ്ത്രീനെ ഉപദ്രവിക്കുന്നു, അതിൻ്റെ എല്ലും കഷ്ണങ്ങൾ കിടക്കുന്നു. അതിന് ശേഷം ഇയാൾക്ക് സ്വർണവും പണം, ആ പെൺകുട്ടീനെ ഉപദ്രവിച്ചതിന് ശേഷം ഇയാൾക്ക് സ്വർണവും പണമൊക്കെ കിട്ടുന്നു. എന്തൊക്കെ വീഡിയോസാണ് വരുന്നത്. ഇതൊക്കെ ഉണ്ടാക്കണവനുണ്ടല്ലോ പണ്ടാറങ്ങി പോവുള്ളൂ, പറയാതിരിക്കാൻ വയ്യ. കാരണം ഈ കുട്ടികളൊക്കെ എത്ര കുട്ടികളാണെന്നറിയോ ഈ ഫോണ് ഷോർട്സൊക്കെ ഇരുന്ന് കാണുന്നത്. ഇവരുടെ ഉള്ളിലേക്ക് ഈ നശിച്ച മെസ്സേജ് അയക്കുന്നവന്മാർ ഈ നശിച്ച് പണ്ടാറടങ്ങുള്ളൂ എന്ന് എനിക്ക് പറയാനുള്ളൂ. അത്രയ്ക്ക് ഗതി കെട്ടു കണ്ടിട്ട്. അതേപോലെ തന്നെ കുറേ ആൾക്കാർ നടന്നു പോകുമ്പോൾ അവരുടെ തലയിലേക്ക് അങ്ങനെ വീഴുക, ഇത് ബിൽഡിങ്ങുകൾ വീഴുക. അതായത് നമ്മൾ ഒരിക്കലും കാണാൻ ഇഷ്ടപ്പെടാത്ത, സംഭവിക്കരുതേന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ ഇവന്മാർ കാണിച്ചു കൂട്ടുക, AIയിൽ ക്രിയേറ്റ് ചെയ്യുക. ഇവന്മാരൊക്കെ ഇങ്ങനെയൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നവന്മാരുണ്ടല്ലോ, ശരിക്കും ഫ്രോഡുകളാണ്. ഫ്രോഡുകൾ മാത്രമല്ല, ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നവന്മാരുടെ ബ്രെയിനിൽ എന്തോ തകരാറുണ്ട്. ഇവന്മാരുടെ മനസ്സിൽ ഈ ലോകം നശിക്കണം എന്നുള്ള ഒരേ ഒരു ചിന്താഗതിയിലാണ് ഇവന്മാരുണ്ടാക്കുന്നത്. ഇത് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാരെ കണ്ടുപിടിച്ചിട്ട് അവിടെ പോയിട്ട് ഇവന്മാർക്കെതിരെ കേസെടുക്കണം. അതാണ് എനിക്കത് കണ്ടപ്പോൾ തോന്നുന്നത്. കാരണം ജനങ്ങളിലേക്ക് മുഴുവൻ ഇത്രയും നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാണ്. നിങ്ങൾ പറയും ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന്. എത്ര നെഗറ്റീവാണ്, എത്ര വീഡിയോസ് നിങ്ങൾ ഷോർട്ട് video ഇങ്ങനെ AI create ചെയ്ത വീഡിയോസ് ഒന്ന് നോക്കി നോക്കൂ, നമ്മുടെ ഹൃദയം പൊട്ടി മരിക്കും. അങ്ങനത്തെ സാധനങ്ങളാണ് ഇവന്മാരിടുന്നത്. കുടുംബ ബന്ധങ്ങൾ തകരുന്ന വിധത്തിൽ, അതേപോലെ തന്നെ ഓരോ വീഡിയോസ് ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ പോലും പറ്റാത്ത സാധനങ്ങളാണ് ഇവന്മാരിടുന്നത്, ക്രിയേറ്റ് ചെയ്ത്. ഈ ഇവന്മാരൊക്കെ തലയ്ക്കകത്ത് എന്താ നല്ലത് വരില്ലേ, ഒരു നല്ല കാര്യങ്ങൾ ചെയ്തു. ഞാൻ കേട്ടിട്ടുണ്ട് പണ്ടത്തെ ഈ ഭഗവാൻ എന്താണ് ഈ എന്താ പറയുക, പുരാണ പുസ്തകങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് തൊട്ട് മുന്നേ ഇതേപോലെ കലികാല സമയം അതേപോലെ ഉണ്ടാകുന്ന സമയത്ത് ജനങ്ങളെല്ലാം പല വിധത്തിലുള്ള ചിന്താഗതിയിലായിരുന്ന സമയത്താണ് ഇത്തരം ബുക്കുകൾ എഴുതാനും ആ ബുക്കുകളിലേക്ക് ജനങ്ങളുടെ മൈൻഡ് ഡൈവേർട്ട് ചെയ്യാനും ജനങ്ങളെ നല്ല വഴിക്ക് കൊണ്ടുവരാനും വേണ്ടിയിട്ടാണ് അത്തരം ബുക്കുകൾ എവിടെയോ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇത് നോക്കൂ, ഈ കലികാലത്ത് നമ്മൾ എന്തൊക്കെ വാർത്തകളാണ് കേൾക്കുന്നത്. ആ വാർത്തകളെയൊക്കെ ചിത്രീകരിക്കുകയാണ്, വീഡിയോസായി മാറ്റുകയാണ്. എന്തിന് ഇത്തരം negative വാർത്തകളെ നിങ്ങൾ video ആയിട്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ എന്ത് മെസ്സേജാണ് നിങ്ങൾ കൊടുക്കുന്നത്? എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? കൂടുതൽ കൂടുതൽ മനസ്സിലേക്ക് ഇത് ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാന്നുള്ള മെസ്സേജല്ലേ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് നിങ്ങൾ ഒരു video, negative video, negative വാർത്തയെ video ക്രിയേറ്റ് ചെയ്ത് വീഡിയോയുടെ എൻഡിൽ പോസിറ്റീവായിട്ട് എന്ത് മെസ്സേജ് കൊടുത്തിട്ടും കാര്യമില്ല. നിങ്ങൾ ആദ്യം കൊടുത്ത negative മെസ്സേജ് അതാണ് എല്ലാവരുടെ ബ്രെയിനിലേക്ക് കയറുന്നത്.
ഞാനീ പറയുന്നതിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ നിങ്ങൾ കമൻറ്റ് ചെയ്യും. എനിക്ക് സത്യം ഈ AI create ചെയ്യുന്ന ഇത്തരം negative വീഡിയോസ്, negative നല്ല വീഡിയോസിനെ കുറിച്ചല്ല, negative വീഡിയോസ് ചെയ്യുന്നവർ ഞാൻ പണ്ടോറടങ്ങിപ്പോകാനേ പ്രാർത്ഥിക്കുള്ളൂ. അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പം ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് നോക്കൂ. ബൈ.